Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അൽഖുവൈറിൽ പുരോഗമിക്കുന്ന വാട്ടർ ഡ്രെയിനേജ് നിർമ്മാണത്തിന്റെ ഭാഗമായി അൽറയ മാൾ കെട്ടിടത്തിന് പിൻവശമുള്ള സർവീസ് റോഡ് അടച്ചതായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. നാളെ വൈകുന്നേരം വരെ ഭാഗികമായി റോഡ് അടഞ്ഞുകിടക്കും. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ചാണ് അൽ ഖുവൈർ സ്ട്രീറ്റ് അടച്ചിടുന്നത്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഗതാഗത നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് മസ്കറ്റ് നഗരസഭയും റോയൽ ഒമാൻ പോലീസും അഭ്യർത്ഥിച്ചു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും വൈദ്യുതി കേബിളുകൾ മോഷ്ടിക്കുകയും ചെയ്ത സംഭവത്തിൽ രണ്ട് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. സൊഹർ വിലായത്തിലാണ് സംഭവം. വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ മസ്കറ്റിനും മുംബൈക്കും ഇടയിൽ സർവീസ് ആരംഭിച്ചിട്ട് മുപ്പത് വർഷം പൂർത്തിയാക്കുന്നു. ഇന്ത്യൻ സെക്ടറുകളിലെ രണ്ടാമത്തെ സർവീസായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആരംഭിച്ച തിരുവനന്തപുരം സർവീസാണ് ആദ്യത്തേത്. നിലവിൽ മസ്കറ്റിൽ നിന്നും മുംബൈയിലേക്ക് ആഴ്ചയിൽ പന്ത്രണ്ട് വിമാനങ്ങളുണ്ട്. ഈ രണ്ട് സെക്ടറുകൾക്ക് പുറമെ കോഴിക്കോട്, കൊച്ചി, ഡൽഹി, ലക്നൗ, ചെന്നൈ, ഹൈദരാബാദ്, ബാംഗ്ലൂരു, ഗോവ സെക്ടറുകളിലും ഒമാൻ എയർ നിലവിൽ സർവീസ് നടത്തുന്നുണ്ട്. മസ്കറ്റ് ഗവർണറേറ്റിലെ ബോഷർ വിലായത്തിൽ വൻതോതിൽ മയക്കുമരുന്നുമായി പ്രവാസി പിടിയിലായി. Crystal meth, hashish, marijuana, psychotropic ഗുളികകൾ തുടങ്ങിയവ ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. പ്രതി പാകിസ്ഥാൻ സ്വദേശിയാണ്. സംഭവത്തിൽ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. അമറാത്ത് വിലായത്തിലെ വിവിധ വികസന സേവന പ്രവർത്തനങ്ങൾ Muscat municipality chairman Ahmed bin Mohammed Al Humaidi വിലയിരുത്തി. വിവിധ സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കാണാൻ അദ്ദേഹം കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിക്കുകയായിരുന്നു. ജോലിയുടെ പുരോഗതി നിരീക്ഷിക്കുക, നിലവിലുള്ള ആവശ്യങ്ങൾ വിലയിരുത്തുക, പദ്ധതി പൂർത്തീകരണത്തിന് തടസ്സമാകുന്ന വെല്ലുവിളികൾ തിരിച്ചറിയുക എന്നിവയാണ് പരിശോധനയുടെ ലക്ഷ്യം. അൽ മഹജിലെ മഴവെള്ള ഡ്രെയിനേജ് ചാനൽ പദ്ധതി, ദഖിൽ സൗന്ദര്യവൽക്കരണ പദ്ധതി, റെസിഡൻഷ്യൽ അയൽപക്കങ്ങളിലുടനീളം സമൂഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ നിരവധി റോഡ് നിർമ്മാണ സംരംഭങ്ങൾ തുടങ്ങിയ പ്രധാന സ്ഥലങ്ങൾ പര്യടനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. അക്കൗണ്ടിംഗ്, ഫിനാൻസ്, ഓഡിറ്റിംഗ് മേഖലകളിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കേഷൻ നിർബന്ധമാക്കിയ ഉത്തരവ് സെപ്റ്റംബർ ഒന്നിന് പ്രാബല്യത്തിൽ വരാനിരിക്കെ വിഷയത്തിൽ കൂടുതൽ വിശദീകരണവുമായി ഒമാൻ തൊഴിൽ മന്ത്രാലയം. ഓഗസ്റ്റ് ഒന്ന് മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്നും വരും ദിവസങ്ങളിൽ ഔദ്യോഗിക ചാനലുകൾ വഴി ലിങ്ക് പുറത്തുവിടുമെന്നും അധികൃതർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി eight double zero double seven triple zero എന്ന കോൾ സെന്റർ നമ്പർ ഉപയോഗപ്പെടുത്താവുന്നതാണ്.
നിർദ്ദിഷ്ട മേഖലകളിൽ തൊഴിലെടുക്കുന്ന സ്വദേശികളും വിദേശികളും ലിങ്ക് വഴി രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നതോടെ പുതിയ വർക്ക് പെർമിറ്റുകൾക്കും നിലവിലുള്ളവ പുതുക്കുന്നതിനും ഇത് ബാധകമായിരിക്കും. അക്കൗണ്ടിംഗ്, ഫിനാൻസ്, ഓഡിറ്റിംഗ് എന്നിവയ്ക്കായുള്ള സെക്ടർ സ്കിൽസ് യൂണിറ്റിൽ നിന്നാണ് ഈ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കേണ്ടത്. നിർദ്ദിഷ്ട തൊഴിലുകളിൽ വർക്ക് പെർമിറ്റ് അപേക്ഷകളോ പുതുക്കലുകളോ പരിഗണിക്കുന്നതിന് ഈ സർട്ടിഫിക്കറ്റ് ഒരു മുൻവ്യവസ്ഥയായിരിക്കും. എല്ലാ സ്ഥാപനങ്ങളും ഈ നിർദ്ദേശം പാലിക്കണമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. ഒമാനിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും എഞ്ചിനീയർമാർക്കും പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ നിർബന്ധമാക്കിയ ഉത്തരവും ഓഗസ്റ്റിൽ പ്രാബല്യത്തിൽ വരും. വിസ, പെർമിറ്റുകൾ നേടുന്നതിനോ പുതുക്കുന്നതിനോ എഞ്ചിനീയറിംഗ് പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ നിർബന്ധമാണെന്ന് തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. സർട്ടിഫിക്കറ്റ് നേടുന്നതിന് ഒമാൻ സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സിലാണ് അപേക്ഷ നൽകേണ്ടത്. നിലവിലുള്ളതും വരാനിരിക്കുന്നതുമായ എല്ലാ എഞ്ചിനീയർമാരും സർട്ടിഫിക്കറ്റ് നേടണം. പ്രൊഫഷണൽ സർട്ടിഫിക്കേഷൻ ആവശ്യമുള്ള തസ്തികകൾ ഇനി പറയുന്നു. Accounts technician, assistant external auditor, assistant internal auditor, internal auditor, external auditor, cost accountant, credit analyst, financial analyst, accounts manager, tax manager, chief financial officer, external audit manager, internal audit manager, senior internal audit manager, financial controller, senior external audit manager, head of internal audit department, external audit partner, chief audit executive തുടങ്ങിയ ജോലികളിലാണ്. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇന്നലെയും ശക്തമായ മഴ ലഭിച്ചു. Nizwa, Khabourah, Buraimi, Ibri, Bidiyah, Yanqul, Hamra, Bahla തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കൂടുതൽ മഴ ലഭിച്ചത്. മസ്കറ്റ്, തെക്കൻ ബാത്തിന ഗവർണറേറ്റുകളിലെ വിവിധ മേഖലകളിൽ അന്തരീക്ഷം മേഘാവൃതമായിരുന്നു. വടക്കൻ പ്രദേശങ്ങളിലുണ്ടായ മഴയിൽ റോഡുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം നിറഞ്ഞു. പല സ്ഥലത്തായി വാദികളും രൂപം കൊണ്ടു. വിവിധ പ്രദേശങ്ങളിൽ മഴവെള്ളം നിറഞ്ഞു. വാദികളിലൂടെ ഒഴുകിയെത്തിയ വെള്ളം റോഡുകളിലും പരന്നൊഴുകി. ചില സ്ഥലങ്ങളിൽ കനത്ത മഴ ലഭിച്ചപ്പോൾ ചില സ്ഥലത്ത് ചാറ്റൽ മഴയാണ് ലഭിച്ചത്. മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പിലുള്ളത്. സിറിയക്കെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളെ ഒമാൻ ശക്തമായി അപലപിച്ചു. സിറിയയുടെ ദേശീയ പരമാധികാരത്തെയും അന്താരാഷ്ട്ര നിയമത്തിന്റെയും നഗ്നമായ ലംഘനമാണിതെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. പരമാധികാര രാഷ്ട്രങ്ങളുടെ പ്രാദേശിക സമഗ്രതയെ ലക്ഷ്യമാക്കിയുള്ള ഏതൊരു ആക്രമണത്തിനും എതിരാണെന്ന ഒമാന്റെ ഉറച്ച നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കി.
അധിനിവേശ സിറിയൻ പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേലിന്റെ പൂർണ്ണമായ പിൻവാങ്ങൽ ഉറപ്പാക്കുന്നതിനും സിറിയയിൽ സ്ഥിരത പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്ന യു എൻ പ്രമേയം അനുസരിച്ച് സമഗ്രമായ രാഷ്ട്രീയ പരിഹാരം നടപ്പിലാക്കുന്നതിനുമുള്ള നിയമപരവും ധാർമ്മികവുമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോട്, പ്രത്യേകിച്ച് യു എൻ സുരക്ഷാ കൗൺസിലിനോട് ഒമാൻ ആവശ്യപ്പെട്ടു. ആവശ്യമായ മാനുഷിക സഹായം നൽകുന്നതിലൂടെ സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനും അവരുടെ ദുരിതങ്ങൾ ലഘൂകരിക്കുന്നതിനുമുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾ തീവ്രമാക്കണമെന്നും ഒമാൻ ആഹ്വാനം ചെയ്തു. ലോകകപ്പ് ഫുട്ബോൾ ഏഷ്യൻ മേഖല യോഗ്യതാ മത്സരങ്ങളുടെ നാലാം റൗണ്ടിൽ ഒമാൻ ഗ്രൂപ്പ് എയിൽ. ക്വാലാലംപൂരിൽ നടന്ന നറുക്കെടുപ്പിലാണ് ഗ്രൂപ്പിലെ ടീമുകളെ തെരഞ്ഞെടുത്തത്. ഗ്രൂപ്പ് എയിൽ ഖത്തർ, യു എ ഇ എന്നിവർക്കൊപ്പമാണ് ഒമാൻ. ഗ്രൂപ്പ് ബിയിൽ സൗദി അറേബ്യ, ഇറാഖ്, ഇന്തോനേഷ്യ എന്നിവരാണ് ഉൾപ്പെടുന്നത്. ഗ്രൂപ്പ് എയിലെ മത്സരങ്ങൾ ഖത്തറിലും ഗ്രൂപ്പ് ബിയിലെ മത്സരങ്ങൾ സൗദി അറേബ്യയിലുമായിരിക്കും നടക്കുക. ഒക്ടോബർ എട്ട് മുതൽ പതിനാല് വരെയാണ് മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഓരോ ഗ്രൂപ്പിലെയും മൂന്ന് ടീമുകൾ ഹോം ആൻഡ് എവേ അടിസ്ഥാനത്തിൽ മത്സരങ്ങൾ നടത്തും. ഗ്രൂപ്പ് ജേതാക്കൾ ലോകകപ്പിന് യോഗ്യത നേടും. എന്നാൽ ഒരു ടീമിനു കൂടി സാധ്യതയുണ്ട്. നാലാം റൗണ്ടിൽ രണ്ട് ഗ്രൂപ്പിലും രണ്ടാം സ്ഥാനത്ത് വരുന്ന ടീമുകൾ ഹോം ആൻഡ് എവേ അടിസ്ഥാനത്തിൽ ഏറ്റുമുട്ടി ജേതാക്കളാകുന്നവർക്ക് ഇന്റർ കോൺഫെഡറേഷൻ ജേതാക്കളാകുന്ന ടീമുമായി ഹോം ആൻഡ് എവേ അടിസ്ഥാനത്തിൽ മത്സരിച്ച് ജയിച്ചാൽ അവർക്കും ലോകകപ്പിൽ മത്സരിക്കാവുന്നതാണ്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.